നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. pmshri പദ്ധതി നടപ്പാക്കുന്നത് പുനഃപരിശോധിക്കുമെന്ന കേരളത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് അറിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. വ്യക്തത ലഭിച്ച ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ pmshri പദ്ധതിയിൽ നിന്ന് പിന്മാറുക കേരളത്തിന് എളുപ്പമല്ല. കേന്ദ്രമാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പിന്മാറാൻ കേരളം തീരുമാനിച്ചാൽ സമഗ്ര ശിക്ഷാ അഭിയാന്റെ SSA fund തടയാൻ കേന്ദ്രത്തിന് കഴിയും. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കല്ലിയൂർ മന്നം മെമ്മോറിയൽ റോഡിൽ അമ്മയെ മകൻ കഴുത്തറുത്തു കൊന്നു. വിജയകുമാരി എന്ന അമ്മയാണ് മകൻ അജയകുമാർ കഴുത്തറുത്ത് കൊന്നത്. അജയകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കെ കുപ്പി നിലത്ത് വീണു പൊട്ടി. ഇത് 74 വയസ്സുള്ള അമ്മ ചോദ്യം ചെയ്തപ്പോഴാണ് കുപ്പിച്ചില്ലുകൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. നിലവിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് അജയ്കുമാർ. 2 സെന്റിനകത്തുള്ള 100 ചതുരശ്ര മീറ്ററിൽ കൂടാത്ത വീടുകൾക്ക് റോഡിൽ നിന്ന് ദൂരപരിധി 1 മീറ്ററായി കുറച്ചു. ദേശീയ സംസ്ഥാന പാത, പൊതുമരാമത്ത്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവ വിജ്ഞാനം ചെയ്യാത്ത റോഡുകൾക്ക് സമീപത്തെ വീടുകൾക്കാണ് ഇത് ബാധകം. നിലവിൽ ദൂരപരിധി 2 മീറ്ററാണ്. 6 വയസ്സുകാരിയായ അതിഥി എസ് നമ്പൂതിരിയെ ശാരീരികമായി പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയെന്ന കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ അച്ഛനുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ റംല ബീഗത്തിനും എതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. 2013 ഏപ്രിൽ 29-നാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ കഥകൾ പുറത്തുവന്നത്. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായ വൻ വീഴ്ചയാണ് കേസിനെ കൂടുതൽ ദുർബലമാക്കിയത്. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ BEM UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അതിഥി എസ് നമ്പൂതിരി. പ്രതികൾ പല സമയങ്ങളിലായി 11 മാസത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. കുട്ടികളുടെ അമ്മ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി റംല ബീഗത്തിനെ കൂട്ടിക്കൊണ്ടുവന്നത്. നമ്പൂതിരി എന്ന് പറഞ്ഞാണ് ഇവർ ഇയാളെ വിവാഹം കഴിച്ചത്. എന്നാൽ മുസ്ലിം സ്ത്രീയായ ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. അതിഥിയുടെ സഹോദരൻ അരുൺ എസ് നമ്പൂതിരിയാണ് കേസിലെ മുഖ്യസാക്ഷി. എയർപോർട്ട് യാത്രക്കാരുടെ ചിരകാല സ്വപ്നമായ നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ പദ്ധതിയുടെ നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവിനെ ഈ മാസം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ചപ്പോൾ ഈ സ്റ്റേഷനു വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുമെന്ന് അദ്ദേഹം ഉറപ്പുകൊടുത്തിരുന്നു. ബംഗളൂരിലെ ദേവര ബിസിനഹള്ളി ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദു ദൈവ വിഗ്രഹത്തെ ചെരുപ്പ് കൊണ്ട് ചവിട്ടി അപമാനിച്ചതിന് 45-കാരനായ ബംഗ്ലാദേശി പൗരനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് ബുധനാഴ്ച പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ നടന്ന സംഭവത്തിൽ കബീർ മൊണ്ടൽ എന്ന പ്രതി ക്ഷേത്രത്തിൽ അള്ളാഹു അക്ബർ വിളിച്ചു. സംഭവ സമയത്ത് മൊണ്ടൽ മദ്യലഹരിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇയാളെ പിടികൂടിയ ശേഷം പോലീസ് എത്തുന്നതുവരെ നാട്ടുകാർ ഒരു തൂണിൽ കെട്ടിയിട്ടു. ബംഗളൂരുവിൽ അനധികൃതമായി താമസിക്കുകയും ചെരുപ്പുകുത്തിയായി ജോലി ചെയ്യുകയുമായിരുന്നു മൊണ്ടൽ. ഭോപ്പാൽ പോലീസിലെ ഒരു മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥയ്ക്കെതിരെ മോഷണക്കുറ്റം ചുമത്തി. പോലീസ് ആസ്ഥാനത്ത് നിയമിതയായ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് കൽപ്പന രഘുവംശിക്കെതിരെ തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് 2 ലക്ഷം രൂപയും മൊബൈൽ ഫോണും മോഷ്ടിച്ചുവെന്നാരോപിച്ച് കേസ് ഫയൽ ചെയ്തത്. ഭോപ്പാലിലെ ജഹാംഗീറാബാദ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവം പോലീസ് സേനയ്ക്കുള്ളിലെ സത്യസന്ധതയും ഉത്തരവാദിത്തത്തെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു.
മൊബൈൽ ഫോൺ ചാർജിൽ വെച്ചിട്ട് കുളിക്കാൻ പോയതാണെന്ന് യുവതി മൊഴി നൽകി. അല്പസമയത്തിനുള്ളിൽ കൽപ്പന രഘുവംശി വീട്ടിൽ കയറി അവരുടെ ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണവും മറ്റൊരു മൊബൈലും എടുത്തുകൊണ്ടുപോയി. ഇത് CCTVയിൽ പതിയുകയും ചെയ്തു. ബീഹാറിലെ തിക്രി മണ്ഡലത്തിൽ ഒരു കൂട്ടം അക്രമികൾ NDA സ്ഥാനാർത്ഥിയെ ആക്രമിച്ച് ഞെട്ടിക്കുന്ന സംഭവമാണ് പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിനായി പോകുന്നതിനിടെയാണ് ഒരു കൂട്ടം അക്രമികൾ ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച വൈകുന്നേരം ബീഹാറിലെ തിക്രി മണ്ഡലത്തിൽ പ്രചാരണം നടത്തുന്നതിനിടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച HAM സ്ഥാനാർത്ഥി ഡോക്ടർ അനിൽകുമാറിനെ സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചു. HAM സ്ഥാനാർത്ഥി കൊച്ച് പോലീസ് സ്റ്റേഷനിൽ പരിധിക്കുള്ള തിക്കോര ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു സംഭവം. കരിംഗഞ്ച് ജില്ലയിലെ പാർട്ടി യോഗത്തിൽ ബംഗ്ലാദേശ് ഗാനം അമർ സോണാർ ബംഗ്ല ആലപിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് അസം യൂണിറ്റിനെതിരെ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ BJPയിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. Congress greater Bangladesh vote bank agenda സൃഷ്ടിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. ബംഗളൂരുവിൽ 24-കാരനായ ഫുഡ് ഡെലിവറി ഏജന്റിനെ കൊലപ്പെടുത്തിയ കേസിൽ കളരിപ്പയറ്റ് ആയോധന കലാപരിശീലകനും ഭാര്യയും അറസ്റ്റിലായി. റോഡിൽ മനഃപൂർവ്വം നടത്തിയ ആക്രമണമാണിതെന്ന് പോലീസ് പറഞ്ഞു. ഒക്ടോബർ 25-ന് രാത്രി നടരാജ ലേഔട്ടിൽ നടന്ന സംഭവത്തിൽ ദമ്പതികൾ മനഃപൂർവ്വം ഇരയുടെ സ്കൂട്ടർ തങ്ങളുടെ കാർ ഇടിച്ചു കയറ്റിയതായി CCTV ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. കേരള സ്വദേശിയായ മനോജ് കുമാറും ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഭാര്യ ആരതി ശർമ്മയും ആണ് പ്രതികളെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. 5 വർഷമായി വിവാഹിതരായ ദമ്പതികൾ ഇവരുടെ കാർ ഇരയുടെ വാഹനത്തെ പിന്തുടരുകയും ഇടിക്കുകയും ചെയ്യുന്നതിന്റെ CCTV തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. ബുദ്ഗാമിലെ ഓംപോറയിലെ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളിൽ നിർദ്ദിഷ്ട ദേശീയ നിയമ സർവകലാശാലയുടെ ക്ലാസുകൾ താൽക്കാലികമായി ആരംഭിക്കുന്നത് സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്ന് നിയമസഭയെ അറിയിച്ചതിനെ തുടർന്ന് BJP മുഖ്യമന്ത്രി omarabdulla യുടെ രാജി ആവശ്യപ്പെട്ടു. നവംബർ 11-ന് ബുദ്ഗാം നിയമസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് BJP ആരോപിച്ചു. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ അടുത്ത അനുയായി എന്ന് സംശയിക്കപ്പെടുന്ന ഡാനിഷ് മർച്ചന്റ് എന്ന ഡാനിഷ് ചിക്നയെ ഈ ആഴ്ച ആദ്യം ഗോവയിൽ നിന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു. ഒരു സംഘടിത മയക്കുമരുന്ന് സംഘത്തിന്റെ സൂപ്പർ എന്ന നിലയിലാണ് ഡാനിഷ് ചിക്നെ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി ഗോവയിലെ അഞ്ചുഡയിലുള്ള ഒരു റിസോർട്ടിൽ നിന്നാണ് വ്യാപാരിയും ഭാര്യ ഹെന്ന ഷായെയും പിടികൂടിയത്. ആരോപണ വിധേയരായ സിൻഡിക്കേറ്റിലെ മറ്റു രണ്ട് കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യുകയും 1.341 കിലോഗ്രാം മെഫെഡ്രോൺ പിടിച്ചെടുക്കുകയും ചെയ്തു. മ്യാൻമാർ അതിർത്തി കടക്കുന്നതിന് തടവിലാക്കപ്പെട്ട 500 ഇന്ത്യക്കാരെ തിരികെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് തായ്ലാന്റുമായി സഹകരിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ചൈനീസ് മാഫിയ നടത്തുന്ന സൈബർ കുറ്റകൃത്യ കേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്നവരാണ് മ്യാൻമാറിൽ നിന്ന് പലായനം ചെയ്തത്. മ്യാൻമാറിൽ നിന്ന് രാജ്യത്തേക്ക് കടന്ന തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ഒരു വിമാനം അയക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് തായ്ലാന്റ് പ്രധാനമന്ത്രി അനുതിൻ ചാർവിൻ വിരാകുൽ പറഞ്ഞു. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈടെക് ക്രൂസ് മിസൈൽ പരീക്ഷിച്ചതിന് പിന്നാലെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതും മുങ്ങാങ്കുഴിയിടുന്നതുമായ ഡ്രോണും സബ്മേഴ്സിബിൾ ഡ്രോൺ റഷ്യ വികസിപ്പിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ബുധനാഴ്ച പെസൈഡോൺ എന്ന പേരുള്ള അന്തർവാഹിനി ഡ്രോൺ മാതൃ മുങ്ങിക്കപ്പലിൽ നിന്ന് വിജയകരമായി പരീക്ഷിച്ചതായി അറിയിച്ചത്. ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ US president Donald Trump യുദ്ധകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകി. ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ റഷ്യ പരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് trump വ്യക്തമാക്കിയത്. ചില രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന്റെ മറുപടിയായാണ് നടപടിയെന്ന് trump പറഞ്ഞു. മറ്റ് രാജ്യങ്ങളെക്കാൾ ആണവായുധങ്ങൾ യുഎസിനുണ്ടെന്നും trump അവകാശപ്പെട്ടു. trump shijinping കൂടിക്കാഴ്ച ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ ആരംഭിച്ചു. യോഗത്തിൽ ഇരുവശത്തും 7 ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നു. അമേരിക്കയിൽ നിന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, US വ്യാപാര പ്രതിനിധി Jamieson Greer, Treasury Secretary Scott Bessent, വാണിജ്യ secretary Howard Lutnick, Chief of Staff Susie Wiles, ചൈനയിലെ US ambassador David Perdue എന്നിവരും പങ്കെടുക്കുന്നു. ചൈനീസ് ഭാഗത്ത് നിന്ന് പ്രസിഡന്റ് shijinping വിദേശകാര്യമന്ത്രി വാങ് യി, ഉപവിദേശകാര്യമന്ത്രി മാ ഷാവോക്സു, ഉപപ്രധാനമന്ത്രി He Lifeng, Chief of Staff Cai Qi, വാണിജ്യമന്ത്രി വാങ് വെൻറോ, ദേശീയ വികസന പരിഷ്കരണ കമ്മീഷന്റെ തലവനായ ഷെങ് ഷാൻജി എന്നിവരുമുണ്ട്. ജെയ്ഷെ ഇ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ 21 മിനിറ്റ് ദൈർഘ്യമുള്ള എക്സ്ക്ലൂസീവ് ഓഡിയോ റെക്കോർഡിംഗ് പുറത്തുവിട്ട് ദേശീയ മാധ്യമം. ഓപ്പറേഷൻ സിന്ദൂർ തന്റെ ശൃംഖലയെ നശിപ്പിച്ചതിന് ശേഷം അസർ പരസ്യമായി സംസാരിക്കുന്ന 21 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഓഡിയോയിൽ തന്റെ മൂത്ത സഹോദരി ഹവാ ബീബി ഓപ്പറേഷൻ സിന്ദൂരിൽ മരിച്ചുവെന്ന് അസർ അവകാശപ്പെടുന്നു. തന്റെ ഭീകര സംഘടനയുടെ ആഗോള സാന്നിധ്യം വികസിപ്പിക്കുന്നതിനായി ജമാഅത്ത് ഉൽ മോമിനോത്ത് എന്ന വനിതാ ജിഹാദ് ബ്രിഗേഡിനെ സൃഷ്ടിയെക്കുറിച്ചും ഇതിൽ അസർ വിശദീകരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ഔദ്യോഗിക രഹസ്യ സംഘടനയായ ISI ബംഗ്ലാദേശിൽ പിടിമുറുക്കി കഴിഞ്ഞു. ISIയുടെ ഒരു ഔദ്യോഗിക കേന്ദ്രം ധാക്കയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിൽ തുറന്നു. മുമ്പ് രഹസ്യമായി ഉണ്ടായിരുന്ന പ്രവർത്തനം ഇപ്പോൾ ഔദ്യോഗികമായി. ബംഗ്ലാദേശിലെ താൽക്കാലിക പ്രധാനമന്ത്രി യൂനിസ് അഹമ്മദ് പല വിദേശ ശക്തികളുടെയും കളിപ്പാവയായാണ് അധികാരത്തിൽ കയറിയതെങ്കിലും ഇപ്പോൾ അധികവും പാകിസ്ഥാൻ നിയന്ത്രണത്തിലാണ്. ഗാസയിൽ വ്യോമാക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ട ഒരു ദിവസത്തിന് ശേഷം ഹമാസുമായുള്ള US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ പാലിക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ചൊവ്വാഴ്ച തെക്കൻ ഗാസയിലെ റാഫേൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu ഗാസയിൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ഉത്തരവിട്ടിരുന്നു. ഇസ്രായേലിന്റെ നടപടിയെ US ന്യായീകരിച്ചു. വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാരോപിച്ച് ഹമാസ് ബന്ദികളുടെ കൈമാറ്റം താൽക്കാലികമായി നിർത്തിവെച്ചു. News desk Janmabhumi.